നിങ്ങളേവരും സുഖ സുഖമായുള്ള ആരോഗ്യപ്രദമായ ഒരു ജീവിതത്തിൽ ആയിരിക്കും എന്ന് വിശ്വസിച്ചുകൊണ്ട് ഈ എപ്പിസോഡിലേക്ക് കടക്കട്ടെ. ഈ വർഷത്തെ ഒരു ഒരു വർഷത്തെ മുഴുവൻ കാര്യങ്ങൾ നമ്മൾ അനലൈസ് ചെയ്യാൻ പോകുന്ന ഒരു വർഷത്തിൻ്റെ അന്ത്യകാലഘട്ടത്തിലേക്ക് നമ്മൾ കടന്നുകൊണ്ടിരിക്കുകയാണല്ലേ. ഏകദേശം നവംബർ മാസമായി, ഡിസംബർ മാസത്തിലേക്ക് നമ്മൾ അടുത്ത് തന്നെ കടക്കും. ഒരു വർഷം കടന്നു പോകുമ്പോൾ പലപ്പോഴും നമ്മൾ നമ്മുടെ ഫിനാൻസിനെ കുറിച്ച് ചിന്തിക്കാറുണ്ട്. നമ്മൾ നേടിയ അവാർഡുകളെക്കുറിച്ചോ നമ്മൾ നേടിയിട്ടുള്ള ജീവിതത്തിൽ നേടിയെടുത്തിട്ടുള്ള സൗഭാഗ്യങ്ങളെക്കുറിച്ചൊക്കെയോ എല്ലാ എല്ലാത്തിനെക്കുറിച്ചും നമുക്ക് കരിയറിലുണ്ടായിട്ടുള്ള പ്രൊമോഷൻസിനെ കുറിച്ചോ ഒക്കെ നമ്മൾ ഒന്നല്ലെങ്കിൽ വേറൊരു രീതിയിൽ ഒരു അസസ്മെൻ്റൊക്കെ നടത്താറുണ്ട്. പക്ഷേ പലപ്പോഴും നമ്മൾ വിട്ടുപോകുന്ന ഒരു അസസ്മെൻറ്റ്, നടത്താൻ മറന്നുപോകുന്ന ഒരു അസസ്മെൻറ്റ്, എത്ര ആരോഗ്യപൂർണമായാണ് ഞാൻ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചെലവഴിച്ചത് എന്നുള്ളതിനെക്കുറിച്ചായിരിക്കും. ഒരുപക്ഷെ അങ്ങനെ കണക്കെടുക്കുമ്പോഴും നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കണക്ക് പലപ്പോഴും വന്നു പോയ രോഗങ്ങളെക്കുറിച്ചായിരിക്കും. ജനുവരിയിൽ പനി വന്നിരുന്നോ, ഫെബ്രുവരിയിൽ വേറെ എന്തെങ്കിലും രോഗബാധിതനായോ, മുട്ടുവേദന തുടങ്ങിയ അസുഖങ്ങൾ എന്നെ എന്ന് പിടികൂടി, ഇനി ഇതിനിടയ്ക്കൊരു മേജർ ഈവൻറ്റ്, ഒരു കാർഡിയാക് അറസ്റ്റ് പോലെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ഗുരുതരമായ രോഗത്തിന് വിധേയമായോ, ഇങ്ങനെയുള്ള ഒന്നുമായിട്ടില്ലെങ്കിൽ ഞാൻ എനിക്ക് രോഗങ്ങളൊന്നും വന്നില്ല എന്ന ആശ്വാസത്തോടെ ആയിരിക്കും അടുത്ത വർഷത്തിലേക്ക് കടക്കുക. എന്നാൽ ഞാനിവിടെ ഉന്നയിക്കുന്ന ഒരു പ്രസക്തമായ ചോദ്യം, ഈ കണക്കെടുപ്പിൽ നമ്മൾ എപ്പോഴെങ്കിലും കാര്യമായി നമ്മളെ പരിഗണിച്ചിട്ടുണ്ടോ? ഒരു ഒരു കാർ നിങ്ങൾ സർവീസ് ചെയ്യാൻ കൊടുത്തു എന്ന് വിചാരിക്കുക. ഒരുപക്ഷെ അവർ സർവീസ് ടൈമിൽ നിങ്ങളോട് ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് കാറുമായി ബന്ധപ്പെട്ട് അവരോട് പറയാനുണ്ടോ, സർവീസ് അഡ്വൈസറോട് പറയാനുണ്ടോ? ഇല്ലെങ്കിൽ ഒരു മേജർ സർവീസ് ആണെങ്കിൽ കാറിൻ്റെ എല്ലാ ഭാഗവും, അതിൻ്റെ എഞ്ചിനാകട്ടെ, അതിൻ്റെ മറ്റ് ഇലക്ട്രോണിക് സംവിധാനങ്ങളാകട്ടെ, എയർ കണ്ടീഷണർ ആവട്ടെ, അങ്ങനെയുള്ള എല്ലാ സംവിധാനങ്ങളെക്കുറിച്ചും ഒരു ആഴത്തിലുള്ളൊരു പരിശോധനയും അതിൻ്റെ ഒരു റിപ്പോർട്ടുമൊക്കെ അവർ നമ്മളോട് പറയാറുണ്ട്. അതിൽ റീപ്ലേസ്മെൻറ്റ് വേണമെങ്കിൽ അങ്ങനെ പറയാറുണ്ട്. ഇതുപോലെ ഒരു ആഴത്തിലുള്ളൊരു പരിശോധന നമ്മൾ പലപ്പോഴും നടത്താറില്ല. ആരെക്കുറിച്ച്? നമ്മളെക്കുറിച്ച്. അങ്ങനെ ഒരു പരിശോധന നടത്തിയാൽ, അങ്ങനെ ആഴത്തിലുള്ളൊരു പരിശോധന നടത്തിയാൽ തീർച്ചയായും ചോദിക്കേണ്ടി വരുന്ന ഒരു ചോദ്യമാണ് എന്ത്? നിങ്ങൾക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ വർഷത്തിൽ ദിവസവും ആഴത്തിലുള്ള ശാന്തമായ സുഖപ്രദമായ, രാവിലെ എഴുന്നേൽക്കുമ്പോൾ സുഖമായി ഉറങ്ങി എന്ന അനുഭവം തരുന്ന ഏറ്റവും ആസ്വാദ്യകരമായ ഒരു ഉറക്കമുണ്ടായിരുന്നു എന്നുള്ളത്. അപ്പോൾ ഉറക്കം എന്ന് പറയുന്ന ഒരു ഘടകത്തെ ഒരുപക്ഷെ ആരും ആരും കാര്യമായി ഒരിക്കലും പരിഗണിക്ക് പരിഗണിക്കുന്നില്ല എന്ന ഒരു പരാതി ഒരു ഡോക്ടർ എന്ന നിലയ്ക്ക് എനിക്കുണ്ട്. പലപ്പോഴും ഉറക്കത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാവുക ഒരു പക്ഷേ കുറേ വൈകി നമുക്കൊരു ഗുരുതരമായ രോഗത്തിൽ നമ്മൾ എത്തി നിൽക്കുമ്പോൾ ആരെങ്കിലുമൊക്കെ പറഞ്ഞറിഞ്ഞോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഒരു ഡോക്ടറുടെ അടുത്തു നിന്ന് അങ്ങനെ ഒരു കാര്യം കേൾക്കുമ്പോഴായിരിക്കും ഒരു പക്ഷേ നമ്മൾ ചിന്തിക്കുക, വർഷങ്ങളായി ഇങ്ങനെ ഒരു ഉറക്കക്കുറവെന്നെ ബാധിച്ചിട്ടുണ്ടല്ലോ എന്നുള്ള കാര്യം. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും ഉറക്കക്കുറവിനെക്കുറിച്ച് വേവലാതി നമ്മൾ കൊള്ളുന്നില്ല. ഉറക്കക്കുറവ് ഉറക്കക്കുറവിനെക്കുറിച്ച് ആരെങ്കിലുമൊക്കെ നമ്മളോട് പറഞ്ഞില്ലെങ്കിൽ നമ്മളതിനെക്കുറിച്ച് ആലോചിക്കുന്നില്ല എന്നൊരു വൈഷമ്യം പല ഡോക്ടർമാരും പങ്കുവയ്ക്കുന്നത്. മാത്രവുമല്ല, ഇതൊക്കെയാണ് കാര്യമെങ്കിലും തീർത്തും ഉറക്കം കുറഞ്ഞ രണ്ട് മൂന്ന് രാത്രികൾ കൂടെ നമ്മൾ കടന്നുപോയാൽ ഞാൻ ഇന്ന് ഈ ടോപ്പിക്ക് എഴുതിയ ടോപ്പിക്കായിരിക്കും പലരുടെയും മനസ്സിൽ വരിക. ആരാണ് സുഖപ്രദമായൊരു ഉറക്കം ആഗ്രഹിക്കാത്തത്? ആർക്കാണ് അങ്ങനെ ഒരു ആഗ്രഹമില്ലാത്തത്? പക്ഷേ അങ്ങനെ ഒരു ആഗ്രഹം തോന്നണമെങ്കിൽ, എനിക്ക് നല്ലവണ്ണം ഉറങ്ങണം എന്ന് തോന്നണമെങ്കിൽ ഒരുപക്ഷെ നമ്മൾ അത്രയും ക്ഷീണിതനായിരിക്കണം, അല്ലെങ്കിൽ നമുക്ക് കാര്യമായ ഒരു ഉറക്കക്കുറവുണ്ടാവണം. എന്നാൽ ഈ കാര്യമായ ഉറക്കക്കുറവല്ലാതെ നമ്മളാൽ നശിപ്പിക്കപ്പെടുന്ന ഉറക്കം ഉണ്ടെങ്കിൽ, നമ്മളാൽ ഉറങ്ങാതിരിക്കുന്നുണ്ട് എങ്കിൽ, നമ്മളാൽ വരുത്തി വയ്ക്കുന്ന കാരണങ്ങളാൽ ഉറങ്ങാതിരിക്കുന്നുണ്ടെങ്കിൽ, ആഴത്തിലുള്ള ഉറക്കം അനുഭവപ്പെടുന്നില്ല എങ്കിൽ തീർച്ചയായും അത് ലോങ് ടേമിൽ, ദീർഘകാലാടിസ്ഥാനത്തിൽ നമ്മുടെ ശരീരത്തിനെ തളർത്തിയേക്കാം. അത്തരം കാര്യങ്ങൾ എങ്ങനെ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് ഒരുപക്ഷെ എനിക്ക് ഇന്ന് ഇന്ന് പ്രധാനമായിട്ടും സൂചിപ്പിക്കാനുള്ളത്. വളരെ രസകരമായൊരു കൗതുകകരമായൊരു കാര്യമുണ്ട്. അത് ഇതാണ്: ഈ ലോകത്തിൽ മനുഷ്യൻ്റെ അല്ലെങ്കിൽ മറ്റ് ജീവജാലങ്ങളുടെ റെസ്റ്റോറേഷൻ, അവർ പിടിച്ചു നിൽക്കുന്നത്, ഈ ലോകത്തിൽ പിടിച്ചു നിൽക്കുന്നത്, ദൈനംദിന ജീവിതത്തിൽ മുന്നോട്ട് പോകുന്നത്, ഒന്ന് നമുക്കറിയാം, അവർ അന്തരീക്ഷത്തിൽ നിന്നും നമ്മുടെ ജീവിവർഗങ്ങളാണെങ്കിൽ ഓക്സിജൻ ഉപയോഗിച്ച് നില ജീവൻ നിലനിർത്തുന്നു, കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തേക്ക് തള്ളുന്നു, ഭക്ഷണം സ്വീകരിക്കുന്നുണ്ട്. എന്നാൽ ഇതിൻ്റെയൊക്കെ അപ്പുറത്ത് ഇവരുടെ ആക്ടിവിറ്റീസ്, ശരീരത്തിൽ നടക്കുന്ന എല്ലാ ചയ അപചയ പ്രവർത്തനങ്ങൾ, എല്ലാ മെറ്റബോളിക് ആക്ടിവിറ്റീസ്, എല്ലാ തരത്തിലുള്ള ന്യൂറോളജിക്കൽ ഫങ്ഷൻസും, നമ്മൾ ചെറിയ ഓർഗാനിസം മുതൽ വലിയ ഓർഗാനിസംസ് വരെ, മനുഷ്യൻ അടങ്ങുന്ന വലിയൊരു ഓർഗാനിസം വരെയുള്ള എല്ലാവരുടെയും, പ്രത്യേകിച്ചും ന്യൂറോളജിക്കൽ ഫങ്ഷൻസ്, പ്രത്യേകിച്ചും ഹോർമോൺ റിലേറ്റഡ് ആയിട്ടുള്ള ഫങ്ഷൻസ് എല്ലാം റെഗുലേറ്റ് ചെയ്യുന്ന, റെസ്റ്റോർ ചെയ്യുന്ന, അതിനെ പോഷിപ്പിക്കുന്ന, ഭക്ഷണത്തിന് പുറമേയുള്ള ഒരു സംവിധാനം തീർച്ചയായും ഉറക്കമാണ്. ഉറക്കം പ്രകൃതിയുടെ ഒരു വലിയ വരദാനമാണ്. ആ ഉറക്കം എന്ന് പറയുന്നത് തീർച്ചയായും അതിൻ്റെ റെസ്റ്റോറേറ്റീവ് ഫങ്ഷൻസ് കൊണ്ട് ഇമ്പോർട്ടൻ്റ് ആവുന്ന ഒരു സംഗതിയാണ്. ഞാൻ റെസ്റ്റോറേറ്റീവ് എന്നുദ്ദേശിക്കുന്നത് ഒരു ദിവസം മുഴുവനുള്ള കണ്ടിന്യൂസ് ആയിട്ടുള്ള ജോലി ചെയ്യൽ കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ജോലി ചെയ്യലിന് ശേഷം ലഭിക്കുന്ന ഈ ആഴത്തിലുള്ള വിശ്രമമാണ് മനുഷ്യൻ്റെ മനസ്സിനെ, മനുഷ്യൻ്റെ ബ്രെയിനിനെ ഒക്കെ പിറ്റേ ദിവസം പ്രവർത്തന സജ്ജമാകാൻ സഹായിക്കുന്നത്. ഇങ്ങനെ വലിയൊരു വലിയൊരു ഫങ്ഷൻ അത് നമ്മളറിയാതെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജീവജാലങ്ങളുടെ അമ്മ എന്നാണ് ayurveda ഉറക്കത്തിനെ വിശേഷിപ്പിക്കുന്നത്. അതിനുപയോഗിക്കുന്ന സംസ്കൃതത്തിലുള്ള പേര് ഭൂതധാത്രി എന്നാണ്. ഭൂതം എന്ന് പറഞ്ഞാൽ നമ്മുടെ malayalam ഭാഷയിലെ ഭൂതമല്ല, ഭവിച്ചത് എന്നാണ്. ഇവിടെ ഉള്ളത്, നിലനിൽപ്പുള്ളത്, ഇവിടെ എക്സിസ്റ്റ് ആയിരിക്കുന്നത്, ഇവിടെ നിൽക്കുന്ന ഓർഗാനിസംസ് എന്ന അർത്ഥത്തിലാണ്. ഈ ഓർഗാനിസംസിൻ്റെ അമ്മയാണ്, അതിൻ്റെ നറിഷിങ് കൊടുക്കുന്ന അമ്മയാണ് ധാത്രി. അവയെ വളർത്തി എടുത്ത് വലുതാക്കുന്ന, അവയെ നിലനിൽക്കാൻ സഹായിക്കുന്ന, അവയുടെ താങ്ങാണ് ഈ ഉറക്കം എന്ന് പറയുന്നത്. അപ്പോൾ തന്നെ ഈ ഉറക്കം എന്ന് പറയുന്ന സംഗതി നമുക്കില്ലാതായാലുള്ള ബുദ്ധിമുട്ടുകൾ ധാരാളമാണ് എന്ന് നമുക്കറിയാം, അല്ലേ? ഒരു ഉറക്കമില്ലാത്ത ഒരാളോട് നിങ്ങൾ ചോദിച്ചു നോക്കൂ. ഇന്ന് ധാരാളം ആളുകൾ പറയുന്ന ഒരു കാര്യമാണ് ബ്രെയിൻ ഫോഗ് എന്നുള്ളത്. ഡോക്ടർ, എനിക്ക് ക്ലാരിറ്റി ഓഫ് തോട്ടില്ല, എനിക്ക് കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായി ജഡ്ജ് ചെയ്യാൻ പറ്റുന്നില്ല, വേണ്ടിടത്തും വേണ്ടാത്തിടത്തുമൊക്കെ എൻ്റെ ജഡ്ജ്മെൻറ്റ് പാളിപ്പോകുന്നു, എനിക്ക് കൃത്യമായ തീരുമാനങ്ങൾ എടുക്കാൻ പറ്റുന്നില്ല, എനിക്കൊരു ദീർഘവീക്ഷണത്തോടെ കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് അത് കൃത്യതയോടെ എക്സിക്യൂട്ട് ചെയ്യാൻ സാധിക്കുന്നില്ല, അനാവശ്യമായ ഊർജം എനിക്ക് കാര്യങ്ങൾ നടപ്പിലാക്കാൻ ചെലവഴിക്കേണ്ടി വരുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ധാരാളം നമ്മളോട് പറയുന്ന ആൾക്കാരുണ്ട്. അത്തരം ആൾക്കാരോട് ഉടനെ തന്നെ ഒരു ayurveda ഡോക്ടർ എന്ന നിലയ്ക്ക് നമ്മുടെയൊക്കെ ഒരു റിഫ്ലക്സ് ക്വസ്റ്റ്യൻ ആണ് നിങ്ങളുടെ ഉറക്കം എങ്ങനെയാണ് എന്നുള്ളത്. അപ്പോൾ പലപ്പോഴും ആ ഉറക്കം അവരറിയാതെ തന്നെ അവരാൽ തന്നെ നശിപ്പിക്കപ്പെടുന്നുണ്ടാകും, അവരറിയാത്ത കാരണങ്ങളാൽ, അവർ സീരിയസ് ആവാത്ത കാരണങ്ങളാൽ. അപ്പോൾ അങ്ങനെ ചില കാരണങ്ങളുണ്ടോ നമ്മുടെ നമ്മുടെ ലൈഫിൽ ഉറക്കത്തെ നശിപ്പിച്ച് കളയുന്ന, ഉറക്കത്തിൻ്റെ ക്വാളിറ്റി കുറയ്ക്കുന്ന അങ്ങനെ ചില കാരണങ്ങളുണ്ടോ എന്ന് നമ്മൾ തീർച്ചയായും അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ഒരു നൂറ് വർഷം മുമ്പ് നമ്മൾ ജീവിക്കുന്ന സ്ഥലത്തെ കാര്യങ്ങളെക്കുറിച്ചൊന്ന് ചിന്തിച്ചാലോ? നൂറ് വർഷം മുമ്പ് ഒരുപക്ഷെ നമ്മൾ ജീവിക്കുന്ന ആ ടൗൺഷിപ്പ് അല്ലെങ്കിൽ ഒരു ടൗൺ, ആ ടൗൺ ഏരിയ അല്ലെങ്കിൽ ഒരു സിറ്റിയിലാണ് നമ്മൾ താമസിക്കുന്നതെങ്കിൽ നൂറ് വർഷം മുമ്പ് കേരളത്തിൽ അത്ര വലിയൊരു ഒരു ഒരു പട്ടണമൊന്നും നിലവിലില്ല. കേരളത്തിൽ പട്ടണങ്ങളിൽ മാത്രമായിരിക്കാം ഒരുപക്ഷെ അല്പമെങ്കിലും വൈദ്യുതീകരണം ഉണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ വൈദ്യുതീകരണം ഉണ്ടായിരുന്ന സ്ഥലങ്ങൾ ഒരുപക്ഷെ വളരെ ദുർലഭമായിരിക്കും. ഗ്രാമങ്ങളിലേക്കൊക്കെ ഒന്ന് കടന്നു വരൂ, ആലോചിച്ച് നോക്കൂ. ഒരു സന്ധ്യാസമയത്ത് കുറച്ച് നേരത്തേക്ക് മാത്രം കത്തിച്ചു വയ്ക്കാൻ ശേഷിയുള്ള മണ്ണെണ്ണ വിളക്കുകളോ മറ്റ് വിളക്കുകളോ ഒക്കെയുള്ള വീടുകളായിരിക്കാം. അപ്പം അവിടെയൊക്കെ ഒരു രണ്ട് മണിക്കൂറോ മൂന്ന് മണിക്കൂറോ ആയിരിക്കും ആ വിളക്കുകൾ തെളിച്ചു വയ്ക്കാൻ സാധ്യത, അതിനുള്ള എണ്ണയും മറ്റ് സൗകര്യങ്ങളുമൊക്കെ ഉള്ള ആളുകൾ വളരെ കുറവായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ മനുഷ്യൻ്റെ ജീവിതം, അന്നത്തെ ജോലികൾ, അന്നത്തെ കാര്യങ്ങൾ, വീട്ടിൽ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ തന്നെയും ഒരു ആറര ഏഴ് മണിക്കുള്ളിൽ തീർക്കുക എന്നുള്ളത് ആ കാലഘട്ടത്തിലെ പ്രധാനപ്പെട്ട ഒരു ടാർഗറ്റുകളിൽ ഒന്നായിരിക്കണം. അതിനുശേഷം ചിലപ്പോൾ ഒരു ഒന്നോ ഒന്നരയോ മണിക്കൂറിന് ശേഷം പിന്നെ വേറൊന്നും ചെയ്യാനില്ല, വേറൊന്നും ചെയ്യാനില്ല, ഒന്നേ ചെയ്യാനുള്ളൂ, അത് ഉറങ്ങുക എന്നുള്ളതാണ്. സ്വാഭാവികമായും ഉറക്കം നിങ്ങളെ തേടിയെത്തുന്നു. സുഖകരമായ അല്ലെങ്കിൽ അവരുടെ അന്നത്തെ ജീവിത സാഹചര്യത്തിനനുസരിച്ചുള്ള ഒരു ഉറക്കം അവർക്ക് ലഭിച്ചിരിക്കണം. എന്നാൽ ഇന്നത്തെ സാഹചര്യം എന്ന് ഒന്ന് നോക്കുക. ഇന്നത്തെ സാഹചര്യത്തിൽ ഒരുപക്ഷെ ഒരു ആറര ഏഴ് മണിക്ക് ശേഷമാണ് നമ്മുടെ റിലാക്സേഷൻസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അന്നത്തെ ജോലി കഴിഞ്ഞു നമ്മൾ എത്തുകയാണ്. വീട്ടിലെത്തിയ ശേഷം പലപ്പോഴും നമ്മുടെ റിലാക്സേഷൻ ഫേസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ ആറര ഏഴ് മണിക്ക് ശേഷമാണ്. എല്ലായിടത്തും വൈദ്യുതിയുണ്ട്. നമ്മുടെ പ്രത്യേകിച്ചും കേരളത്തിൻ്റെ സാഹചര്യം നോക്കിക്കഴിഞ്ഞാൽ, കേരളം അമ്പാടെ നോക്കിക്കഴിഞ്ഞാൽ കേരളം മുഴുവൻ പറഞ്ഞ് മുഴുവനായി ഒരു ചെറിയ പട്ടണമാണ് എന്ന് പറയേണ്ടി വരും. അവിടങ്ങളിലൊക്കെ ഇന്ന് നമ്മൾ കാണുന്ന വലിയൊരു ചേഞ്ച്, നൈറ്റ് ലൈഫ് വളരെ എക്സോർബിറ്റൻ്റ്ലി ബ്യൂട്ടിഫുള്ളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കൊക്കെ പ്രതീക്ഷിക്കാവുന്നതിനപ്പുറം വളരെ ബ്യൂട്ടിഫുള്ളായ നൈറ്റ് ലൈഫുകൾ ക്രിയേറ്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പത്ത് മണി വരെ തുറന്നിരിക്കുന്ന കച്ചവട കേന്ദ്രങ്ങളും പന്ത്രണ്ട് മണി വരെ തുറന്നിരിക്കുന്ന ഈറ്ററീസ്, റെസ്റ്റോറൻറ്റ്സ്, ഹോട്ടലുകൾ, ബേക്കറീസ്, കഫേകൾ ഒക്കെയും. ഇനി ഞാൻ പന്ത്രണ്ട് എന്ന് പറയുന്നത് വളരെ നേരത്തെയായി പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. പലപ്പോഴും ഒരു മണിക്കും രണ്ട് മണിക്കും ഒക്കെ നമുക്ക് ഐസ്ക്രീം കഴിക്കാനുള്ള സ്ഥലങ്ങളും കോഫി ഷോപ്പുകളും ഒക്കെ തന്നെ ഇന്ന് ധാരാളമായി തുറന്നിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഉറക്കം മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്ഥിരമായി എൻജോയ് ചെയ്യാനുള്ള ഫെസിലിറ്റികൾ ധാരാളമായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അത് ആദ്യമായി ബാധിക്കുക ഉറക്കത്തെയായിരിക്കും. ഉറക്കമാണ് നമുക്ക് പിന്നെ ഡിലേ ചെയ്യാൻ പറ്റുന്നൊരു സംഗതി. അതുപോലെ തന്നെയാണ് ഈ വീട്ടിൽ വന്നിരുന്നാലുള്ള അവസ്ഥയും. ഒരുപക്ഷെ വീട്ടിൽ വന്നിരുന്നാൽ റിലാക്സേഷൻ്റെ ഭാഗമായി നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സുകൾ, അത് ടി വി ആകാം, മൊബൈൽ ഫോണുകളാവാം, നമ്മൾ ഇന്ന് ധാരാളമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒ ടി ടി പ്ലാറ്റ്ഫോമുകളാവാം, നമ്മൾ കണ്ടു തീർക്കുന്ന വെബ് സീരീസുകളാവാം. മാൻഡേറ്ററി ആയിട്ട് ചെയ്ത് തീർക്കേണ്ടുന്ന കാര്യം പോലെയാണ് പലപ്പോഴും വെബ് സീരീസൊക്കെ ആളുകൾ കണ്ടു തീർക്കുന്നത്. അപ്പോൾ ആ അത്രയും പാഷനോടുകൂടി ഈ വെബ് സീരീസുകളും മറ്റു കാര്യങ്ങളും ഒക്കെ ലേറ്റ് നൈറ്റിലേക്ക് മുന്നോട്ട് മുന്നോട്ട് പോയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിനനുസരിച്ച് നമ്മുടെ ബ്രെയിനിൽ സംഭവിക്കുന്ന വലിയ ഒരു കാര്യമുണ്ട്. ayurveda അതിനെ നൂറ്റാണ്ടുകൾക്ക് മുമ്പേ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതായത് ഉറക്കം എന്ന് പറയുന്നത് ഇരുട്ടിൻ്റെ സംഭാവനയാണ്. ഇരുട്ടാണ് ഉറക്കത്തിനെ ത്വരിതപ്പെടുത്തുന്നത്. നമ്മുടെ കണ്ണിലേക്ക്, നമ്മുടെ ചുറ്റുവട്ടങ്ങളിലേക്ക് നേരിട്ടോ അല്ലാതെയോ ആംബിയൻ്റായിട്ടോ ഒക്കെയുള്ള ലൈറ്റ്, പ്രകാശം ഉറക്കത്തിനെ തടയുന്ന സംഗതിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും പ്രകാശധാരയിൽ മുങ്ങിക്കുളിച്ചിരിക്കുകയാണ് നമ്മൾ രാത്രികളിൽ. അതിൻ്റെ ഒപ്പമാണ് നമ്മുടെ തലച്ചോറിലേക്ക് നിരന്തരം മൊബൈൽ ഫോണിൽ നിന്നും പ്രവഹിക്കുന്ന ഡാറ്റ വഴി വരുന്ന ഊർജവും അതിലൂടെ കടന്നു വരുന്ന ധാരാളം സീനുകൾ, വൈകാരികമോ അല്ലെങ്കിൽ ധൈഷണികപരമോ ആയിട്ടുള്ള ധാരാളം സീനുകൾ റീലുകളായും ലോങ് വീഡിയോസ് ആയിട്ടും ഒക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഇതിൻ്റെ കൂടെ മൊബൈൽ ഫോണിൽ നിന്ന് എമിറ്റ് ചെയ്യുന്ന ബ്ലൂ ലൈറ്റ് കൂടി നമ്മുടെ കണ്ണിലേക്ക് വരികയാണ്. അപ്പോൾ അവിടെ തമസ് എന്ന് പറയുന്ന സംഗതി, ഇരുട്ട് എന്ന് പറയുന്ന സംഗതിക്ക് ഒരു റോളുമില്ലാത്ത പോലെയാണ് ഇന്ന് രാത്രികൾ സജ്ജമാക്കിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ പുറത്താണെങ്കിലോ അകത്താണെങ്കിലോ നിങ്ങളുടെ കണ്ണിലേക്ക് വെളിച്ചം പ്രവഹിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ വെളിച്ചത്തിൻ്റെ ഈ പ്രവാഹം എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? യഥാർത്ഥത്തിൽ എന്താണ് നടക്കേണ്ടത്? രാത്രി സമയത്തുണ്ടാകുന്ന ഇരുട്ട്, ആ ഇരുട്ട് നമ്മുടെ കണ്ണുകളിൽ ആ റെട്ടിനയിൽ പതിയുകയും ആ ഇരുട്ടിനെ കുറിച്ചുള്ള സന്ദേശങ്ങൾ അവിടെ അതിൻ്റെ മുകളിൽ ഒപ്റ്റിക് നെർവ് മുന്നോട്ട് കടന്നു ചെല്ലുന്ന സുപ്രാകയാസ്മാറ്റിക് ന്യൂക്ലിയസിലേക്ക് എത്തുകയും അവിടെ നിന്ന് റിലേ ചെയ്ത് ഒരു പ്രത്യേക ഗ്ലാൻഡ് ഉണ്ട് നമ്മുടെ തലച്ചോറിൽ, പീനിയൽ ഗ്ലാൻഡ് എന്ന് പറയുന്ന ആ ഗ്ലാൻഡിലേക്ക് എത്തുകയും പീനിയൽ ഗ്ലാൻഡ് ആവട്ടെ ഇതിന് അനുരൂപകമായി, ഈ സിഗ്നലുകൾക്ക് അനുരൂപകമായി ഇരുട്ടാണ് എങ്കിൽ മെലാറ്റോണിൻ എന്ന് പറയുന്നൊരു സെക്രീഷൻ ക്രിയേറ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഈ മെലാറ്റോണിൻ ആണ് നമ്മുടെ ഉറക്കത്തിനെ ഡ്രൈവ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ തിരിച്ചാലോചിച്ച് നോക്കൂ, ഇരുട്ടിനോട് സെൻസിറ്റീവാണ് പീനിയൽ ഗ്ലാൻഡ്. ഇരുട്ടുണ്ടെങ്കിലാണ് മെലാറ്റോണിൻ സെക്രീറ്റ് ചെയ്യപ്പെടുക. ഇരുട്ടില്ലെങ്കിലോ പ്രകാശമാണെങ്കിലോ വേക്ക്ഫുൾനെസ്, അലേർട്ട്നെസ്, ഇത് ആണ് നമ്മുടെ സ്വഭാവം. പ്രകാശം ഉണ്ടാകുമ്പോൾ വേക്ക്ഫുൾ ആയിരിക്കുക, അവേക്ക് ആയിരിക്കുക, അലർട്ടായിരിക്കുക, ജാഗ്രതയോടുകൂടി ഇരിക്കുക തുടങ്ങിയ സന്ദേശങ്ങളാണ് തലച്ചോറിന് കൈവന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രകാശം കടന്നു ചെല്ലുന്ന സമയത്ത് ആ പ്രകാശം, ഈ കടന്നു ചെല്ലുന്ന പ്രകാശം റെറ്റിനയിലൂടെ സുപ്രാകയാസ്മാറ്റിക് ന്യൂക്ലിയസിലൂടെ പീനിയൽ ഗ്ലാൻഡിലേക്ക് എത്തിച്ചേരുകയും അവിടെ ആ പീനിയൽ ഗ്ലാൻഡിൽ തീർച്ചയായും മെലാറ്റോണിൻ്റെ ഉൽപ്പാദനത്തിൽ കുറവ് വരികയും ചെയ്യുന്നു. ഇന്ന് അഡോളസൻസ് ആയിട്ടുള്ള ആൾക്കാരിൽ ധാരാളം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രവണത ആംബിയൻ്റ് ലൈറ്റിംഗ് എല്ലാം ഓഫ് ചെയ്യുകയും കേവലം മൊബൈൽ ഫോൺ നോക്കിക്കൊണ്ട് ഇരുട്ടത്ത് കിടക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. വളരെ ദൂരവ്യാപകമായ ഫലങ്ങൾ ഉണ്ടാക്കും എന്ന് പുതിയ പഠനങ്ങൾ സൂചിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അത് പീനിയൽ ഗ്ലാൻഡിൻ്റെ പ്രവർത്തനത്തെ നിശേഷം കുറയ്ക്കുകയും അതുകൊണ്ട് തന്നെ ഉറക്കം വരാൻ വൈകുകയും ചെയ്യുന്നു. അപ്പോൾ ഉറക്കം വരാൻ വൈകുകയും പിന്നീട് മൊബൈൽ ഫോൺ അടച്ചു വെച്ചാലും ദീർഘനേരം കഴിഞ്ഞ് മാത്രം ഉറങ്ങുകയും ഉറങ്ങിയാലോ ആഴത്തിലില്ലാത്ത ആഴമില്ലാത്ത ഉറക്കത്തിലൂടെ കടന്നു പോവുകയും അങ്ങനെ രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് ഉറങ്ങി എന്ന തോന്നലില്ലാതെ ആസ്വാദികരമായ ഉറക്കം പോയിട്ട് ഒരു ആഴത്തിലുള്ള കുറച്ചെങ്കിലും ശാന്തതയേകുന്ന ഒരു ഉറക്കമോ കിട്ടിയില്ല എന്ന് തോന്നി എന്ന് തോന്നുന്ന വിധത്തിൽ ഉള്ള ഉണർവുകളെയുമാണ് നമുക്ക് സംഭാവന ചെയ്യുക. അതിൻ്റെ ഔട്ട്പുട്ട് എന്തായിരിക്കും? ഒരു ഡേ മുഴുവൻ നീണ്ടു നിൽക്കുന്ന ലേസിനെസ് ആയിരിക്കും. ഇത് ചിലപ്പോൾ ഇങ്ങനെയുള്ള അഡോളസൻസ് കുട്ടികളാണെങ്കിൽ അവരുടെ പഠനത്തെ ബാധിക്കാം, അവരുടെ ക്ലാസ് റൂം പെർഫോമൻസിനെ ബാധിക്കാം, അവർക്ക് കാര്യങ്ങൾ മനസ്സിലാക്കുന്ന പ്രായമാണ്, ആ മനസ്സിലാക്കുന്നതിനെ ബാധിക്കാം, മെൻ്റൽ ക്ലാരിറ്റിയെ തകിടം മറിക്കാം. അഡൽട്സിനാണെങ്കിലോ അവരുടെ ഓഫീസ് ജോബിൽ പ്രശ്നമുണ്ടാവും, അവർ ചെയ്യുന്ന പ്രവർത്തന മേഖലകളിൽ ഉന്മേഷവാന്മാരായി വളരെ കാര്യക്ഷമതയോടുകൂടി പണിയെടുക്കുവാനുള്ള ആ ഒരു സന്നദ്ധത അവർക്ക് നഷ്ടപ്പെട്ടു പോകും. ഇതൊക്കെയാണ് അതിൻ്റെ പ്രാഥമികമായിട്ടുള്ള പ്രശ്നങ്ങൾ. അപ്പോൾ ഇതാണ് ഇന്ന് നമ്മുടെ നാട്ടിൽ ധാരാളമായി കൊണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വലിയ ഉറക്ക വൈകല്യം എന്ന് പറയുന്ന ഉറക്കം തുടങ്ങാനുള്ള ആഴത്തിലുള്ള ഉറക്കത്തിലേക്ക് പ്രവേശിക്കാനുള്ള തടസ്സം എന്ന് പറയുന്നത്. രണ്ടാമതായിട്ട് നമ്മൾ കാണുന്ന മറ്റൊരു സംഗതിയാണ് സിവിയറായ mental stress, chronic mental stress. നമ്മൾ മനസ്സിൽ ഏറ്റിക്കൊണ്ട് നടക്കുന്ന ഇമോഷണൽ ബാഗേജുകൾ, നമ്മളെ നമുക്ക് ഭീഷണിയായി നിൽക്കുന്ന സർക്കംസ്റ്റാൻസുകൾ, ഈ കാര്യങ്ങൾ നിരന്തരം പകൽ സമയത്ത് നമ്മുടെ മനസ്സിലൂടെ കടന്നു പോവുകയും രാത്രിയിൽ ബെഡിൽ കിടക്കുന്ന സമയത്ത് ഇതെല്ലാം കൂടി മുന്നോട്ട് വരികയും ഈ ആലോചനകളിൽ പെട്ടുകൊണ്ട് മനസ്സിന് ഓഫാകാൻ, മനസ്സിന് തൽക്കാലത്തേക്ക് വിശ്രമിക്കാൻ സാധ്യമല്ലാതായി തീരുകയും ചെയ്യുന്നു. തന്മൂലം ഉറക്കാൻ വരാൻ വൈകുന്നു, ഉറങ്ങിയാലും ഷാലോ സ്ലീപ്പ് ഉണ്ടാകുന്നു, പെട്ടെന്ന് തിരിച്ച് എഴുന്നേൽക്കേണ്ടി വരുന്നു, വീണ്ടും വീണ്ടും എന്തൊക്കെയോ തോട്ട്സ് വരുന്നു, റൂമിൽ എണീറ്റിരിക്കുന്നു, ഉറങ്ങുന്നില്ല എന്നുള്ള വിഷമത്താൽ പിന്നെയും കിടന്നു നോക്കുന്നു, പിന്നെയും ഉറങ്ങാൻ സാധിക്കാതെ വരുന്നു. ഇങ്ങനെ വൈഷമ്യം അനുഭവിക്കുന്ന ഒട്ടനവധി ആളുകളുമുണ്ട്. ഇപ്പം രണ്ടാമത്തെ ഫാക്ടർ എന്ന് പറയുന്നത് മാനസികമായ സമ്മർദ്ദങ്ങൾ, നമ്മുടെ ഡെഡ് ലൈനുകൾ, നമുക്ക് ജോലിയിൽ അച്ചീവ് ചെയ്യേണ്ടുന്ന ടാർജറ്റുകൾ, നമ്മുടെ റിലേഷൻഷിപ്പ് സ്ട്രെസ്സുകൾ, ഫിനാൻഷ്യൽ സ്ട്രെസ്സുകൾ, നമുക്ക് സംഭവിച്ച പാകപ്പിഴകൾ, കുറ്റബോധങ്ങൾ, ഇങ്ങനെ നൂറ് നൂറ് കാര്യങ്ങളാവാം ഒരുപക്ഷെ നമ്മുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാതിരിക്കുന്ന അവസ്ഥകൾ. ഇതൊക്കെ ആകും ഒരുപക്ഷെ ഉറക്കത്തിനെ ഡിലേ ചെയ്യിക്കുന്നത്, അല്ലെങ്കിൽ ഡിസ്റ്റർബൻസ് ഇൻ സ്ലീപ്പ് ഉണ്ടാക്കുന്നത്, കണ്ടിന്യൂറ്റി ഓഫ് സ്ലീപ്പിനെ തടസ്സപ്പെടുത്തുന്നത്. ഇനിയുമുണ്ട് കാരണങ്ങൾ. ഇനി ഏതെങ്കിലും രീതിയിലുള്ള ചില ഫിസിക്കൽ ഫീച്ചേഴ്സ്, ഒരു ഒരു ചെറിയ എക്സാമ്പിൾ പറയാം. ഇന്ന് വളരെ വളരെ അധികം ആളുകളിൽ കാണുന്ന സംഗതിയാണ് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ എന്ന് പറയുന്ന രോഗം. സ്വാഭാവികമായി സംഭവിക്കുന്ന ഒരു ഒരു പാറ്റേൺ ആണ് ഞാൻ പറയുന്നത്. എല്ലാവരും, ഞാൻ ഇനി പറയുന്ന എല്ലാവർക്കും ഈ രോഗം വരണമെന്നൊന്നുമില്ല. പൊതുവെ ഉയരം കുറഞ്ഞ പൊണ്ണത്തടിയുള്ള ആളുകളിൽ ധാരാളമായി ഇത് കാണപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ രോഗമുണ്ടോ എന്ന് അറിയാനുള്ള ചോദ്യം പേഷ്യൻസിനോടായിരിക്കില്ല നമ്മൾ ചോദിക്കുന്നത്, അവരുടെ സ്പൗസിനോടായിരിക്കും, അവരുടെ ജീവിത പങ്കാളിയോടായിരിക്കും നമ്മൾ ചോദിക്കുക. അപ്പോൾ അറിയുന്നൊരു കാര്യം, വലിയ കൂർക്കം വലിയുള്ള ആളാണ്, അതിൻ്റെ ഒപ്പം തന്നെ കൂർക്കം വലിക്കിടയിൽ ഇടയ്ക്ക് പതുക്കെ പതുക്കെ ഞെട്ടുന്നതും കാണാറുണ്ട്.
ഈ രോഗിയോട് ചോദിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും ഈ രോഗി നമ്മുടെ അടുത്ത് വരിക, ഈ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയുള്ള രോഗികൾ നമ്മുടെ അടുത്ത് വരുന്നത് പലപ്പോഴും രണ്ട് കാരണങ്ങളാലായിരിക്കും. ഒന്ന്, പകൽ സമയത്ത് വെറുതെ ഇരുന്നാൽ ഉറങ്ങുക, ഉറങ്ങി തൂങ്ങിപ്പോവുക. രണ്ടാമത്, ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഏറ്റവും ഡേഞ്ചറസ് ആയ സംഗതി, നമുക്കും മറ്റുള്ളവർക്കും ഡേഞ്ചർ സൃഷ്ടിക്കുന്ന രീതിയിൽ ഇടയ്ക്ക് ഉറങ്ങിപ്പോവുക. ലോങ് ഡ്രൈവിങ്ങിനൊക്കെ പോകുന്ന ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയുള്ള ആളുകൾ പലപ്പോഴും പെട്ടെന്ന് സ്റ്റിയറിംഗ് വീലിന് മുമ്പിൽ ഉറങ്ങിപ്പോവാറുണ്ട്. ഒരു രണ്ട് മിനിറ്റ് അല്ലെങ്കിൽ ഒരു ഒരു ഹാഫ് ഒരു തേർട്ടി സെക്കൻഡ്സ് ഒക്കെ ഉറങ്ങിപ്പോവുകയും അത് വലിയ ഗുരുതരമായ അപകടങ്ങളിലേക്കൊക്കെ വഴിവെക്കുന്ന കാര്യങ്ങൾ ഞങ്ങൾ ഡോക്ടർമാർ അറിയാറുണ്ട്. അപ്പോൾ അങ്ങനെ ഈ ഇങ്ങനെയുള്ള ഇതിന് ഇതിന് പ്രധാനമായൊരു കാരണം എന്ന് പറയുന്നത് ഈ അമിതമായ വണ്ണം, അതുപോലെ ഈ ശരീരത്തിൻ്റെ മുകൾ ഭാഗങ്ങളിൽ കൊഴുപ്പടിയുക, ഇങ്ങനെയുള്ള കാരണങ്ങൾ. സുപ്രാ ക്ലാവിക്കുലാർ ഫോസ എന്ന് പറയുന്ന കഴുത്തിൻ്റെ വശങ്ങളിലുള്ള ആ ഭാഗങ്ങളിലൊക്കെ കൊഴുപ്പടിയുന്ന ആളുകൾക്കാണ് പ്രത്യേകിച്ചും ഈ ഒരു പ്രയാസം നേരിടേണ്ടി വരുന്നത്. ഇത് ശരീരത്തിൻ്റെ റെസ്പിറേറ്ററി പൈപ്പിൻ്റെ സൈഡ് അടുത്തുള്ള പേശികൾ, പ്രത്യേകിച്ചും ഫാരിഞ്ചിയൽ മസിലുകൾ, ആ മസിലുകൾക്ക് വരുന്ന ടോൺ, അവരുടെ അവയുടെ നോർമൽ ലെവൽ ഓഫ് കോൺട്രാക്ഷൻ രാത്രി ഉറക്ക സമയത്ത് കുറഞ്ഞു പോകുന്നത് കൊണ്ട് സംഭവിക്കുന്ന ഒരു ഒരു പ്രതിസന്ധിയാണ്. അപ്പോൾ ഇത് പലപ്പോഴും ഈ രോഗികളിൽ ആഴത്തിലുള്ള ഉറക്കം ഉണ്ടാവുകയില്ല. അവർ രാത്രികളിൽ അവരുറങ്ങുന്നുണ്ടാവും, പക്ഷെ അവർക്ക് ഉറക്കം അനുഭവവേദ്യമാകാത്ത അവസ്ഥാവിശേഷമുണ്ട്. അപ്പം ഇത്രയും മൂന്ന് പ്രധാനപ്പെട്ട കാരണങ്ങൾ ഈ ഉറക്കക്കുറവിനായിട്ട് നമുക്ക് പറയാനുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാരണം പല രീതിയിലുള്ള മരുന്നുകൾ കഴിക്കുന്ന ആളുകൾ, ആ മരുന്നിൻ്റെ പാർശ്വഫലങ്ങളായിട്ട് ഉറങ്ങാതിരിക്കുന്ന ആളുകളുമുണ്ട്. അപ്പോൾ ഇങ്ങനെ പല രീതിയിലുള്ള ആളുകളും രോഗികളും ഉറക്കക്കുറവിനായിട്ട് ആയുർവേദത്തെ ധാരാളമായിട്ട് സമീപിക്കുന്നുണ്ട്. തീർച്ചയായും ഈ നാല് കൂട്ടർക്കും, ഈ പറഞ്ഞ നാലാളുകൾക്കും അവർക്ക് കൃത്യമായ കാരണങ്ങളുണ്ട്. ഈ കാരണങ്ങൾക്കനുസരിച്ചുള്ള കൃത്യമായ പ്രോട്ടോക്കോളുകളും മരുന്നുകളും ആയുർവേദത്തിൽ ayurveda ഡോക്ടർമാർ അവരുടെ കാരണം പരിശോധിച്ച് നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. എന്നാൽ ഇതിനപ്പുറത്തേക്ക് ഒരു ഒരു സുഖകരമായ ഉറക്കം ആഗ്രഹിക്കുന്ന ആളുകൾ എന്തൊക്കെ ചെയ്യണം എന്നാണ് പൊതുവെ നമ്മളോട് ചോദിക്കാറുള്ളത്. ഏറ്റവും സുഖകരമായ ഉറക്കം ആസ്വദിക്കണം എന്നുണ്ടെങ്കിൽ കഴിവതും നിങ്ങൾ നിങ്ങൾ അതിനായി ഒരുങ്ങണം എന്നാണ് പറയേണ്ടത്. ഏത് നല്ല കാര്യവും സംഭവിക്കണമെങ്കിൽ ജീവിതത്തിൽ അതിനുവേണ്ടി ഒരുങ്ങണമല്ലോ. അതുപോലെ തന്നെ ഉറക്കവും ബൈ ഡീഫോൾട്ട് ഒരുപക്ഷെ ഒരു നാൽപ്പത് വയസ്സിന് ശേഷം ബൈ ഡീഫോൾട്ട് അങ്ങനെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പം അതിനായി ചില മുന്നൊരുക്കങ്ങൾ ആവശ്യമുണ്ട്. ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ അടുത്ത് നമ്മളെല്ലാം കേട്ടിട്ടുള്ള ഒരു സംഗതിയാണ്. അമേരിക്കൻ ഗൈഡ് ലൈനുകളിലൊക്കെ പറയുന്നത് പോലെ ഏഴ് മുതൽ എട്ട് മണിക്കൂർ വരെയുള്ള ആഴത്തിലുള്ള ഉറക്കമാണ് ഒരു മുതിർന്ന ആൾക്ക് വേണ്ടത് എന്ന് പറയുന്നു. എന്നാൽ ലോകത്ത് ഏറ്റവും ആയുർദൈർഘ്യം കൂടിയ ജനത ജീവിക്കുന്നത് ജപ്പാനിലാണ്. അവിടെ അവിടെ ആളുകൾ പൊതുവെ ആറ് മണിക്കൂർ ആണ് ഉറങ്ങുന്നത്. അഞ്ച് മുതൽ ആറ് മണിക്കൂർ വരെയാണ് ഉറങ്ങുന്നത്. എന്നാൽ അവർ കാര്യക്ഷമതയിൽ ഒട്ടും പിന്നിലല്ല. അപ്പോൾ ആ പഠനങ്ങൾ പറയുന്നത് ജപ്പാൻകാരുടെ ഉറക്കം കുറേയും കൂടി ആഴത്തിലുള്ള ഉറക്കമാണ്. ആ ഉറക്കം അവർ തയ്യാറെടുത്ത് ഉറങ്ങുന്നവരാണ്. എങ്ങനെയാണ് ജപ്പാൻകാർ ഉറക്കത്തിന് വേണ്ടി തയ്യാറെടുക്കുന്നത്? അവരുടെ ഒരു നല്ല ശീലം നമുക്കും ജീവിതത്തിൽ പകർത്താവുന്നതാണ്. പലപ്പോഴും ജോലിയെല്ലാം കഴിഞ്ഞ് വരുന്ന ആളുകൾ ഒരുപക്ഷെ ഭക്ഷണമൊക്കെ കഴിച്ച് ബെഡിലേക്ക് പോവുകയാണ് പതിവ്. ഇതിന് പകരം ജപ്പാൻകാർ ചെയ്യുന്ന ഒരു ആചാരമുണ്ട്, ഇളം ചൂടുവെള്ളത്തിൽ രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പ് കുളിക്കുക എന്നുള്ളത്. അവർ ഇതിന് കണ്ടെത്തുന്ന ഒരു ഉത്തരം എന്ന് പറയുന്നത് ഈ ശരീരത്തെ ഉറക്കത്തിനായി സജ്ജമാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ശരീരത്തിലേക്ക് ഒഴിക്കപ്പെടുന്ന ആ ജലം, അത് ശരീരത്തിനുണ്ടാക്കുന്ന ഒരു ഉന്മേഷം, മറ്റു കാര്യങ്ങൾ ഒക്കെ അന്നത്തെ ദിവസത്തെ ക്ഷീണം മാറ്റിക്കൊണ്ട് ഉറക്കത്തിലേക്ക് ശരീരത്തിനെ കടത്താനുള്ള പ്രാഥമികമായ പടിയാണ്. അടുത്ത വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഗതി, നമ്മളിപ്പോൾ പേഷ്യൻസിനോട് സ്ഥിരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സംഗതി, കഴിവതും രണ്ട് മണിക്കൂർ മുൻപെങ്കിലും കഴിവതും രണ്ട് മണിക്കൂർ മുമ്പെങ്കിലും ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കുക, മൊബൈൽ, പ്രത്യേകിച്ചും മൊബൈൽ ഫോണുമായി. അതുപോലെ തന്നെ നമ്മുടെ മനസ്സിനെ വിഷമമുണ്ടാക്കുന്ന, മനസ്സിനെ ടെൻഷൻ ഉണ്ടാക്കുന്ന, പലപ്പോഴും ക്രൈം ഫയലൊക്കെ കണ്ടിട്ടാണ് ആളുകൾ രാത്രി പത്തര മണിക്ക് ഉറങ്ങാൻ കിടക്കുന്നത്. അപ്പോൾ ആ ക്രൈം ഫയലിലൊക്കെ കാണുന്ന ഡിസ്റ്റർബിങ് സ്ക്രീ സീനുകൾ ഒരു പക്ഷേ പിന്നീട് ബെഡിൽ കിടക്കുമ്പോഴായിരിക്കും ആലോചന വരിക. അപ്പോൾ നമ്മുടെ മനസ്സിനെ ഡിസ്റ്റർബ് ചെയ്യിക്കുന്ന സീനുകൾ, നമ്മുടെ മൊബൈൽ ഫോൺ പോലെയുള്ള ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സ് ഗാഡ്ജറ്റ്സുകൾ, ടാബ്ലറ്റുകൾ, നമ്മുടെ ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ ഒക്കെയുമായി ഒരു ബന്ധം കഴിവതും രണ്ട് മണിക്കൂർ മുമ്പ് വിച്ഛേദിക്കുകയും ഉറക്കത്തിന് മുമ്പുള്ള ആ രണ്ട് മണിക്കൂർ കഴിവതും പുസ്തക വായനയിലോ നമ്മുടെ തന്നെ പാഷൻസ് ഉള്ള ഏരിയ, ചിലർക്ക് അതൊരു ചെറിയൊരു പാട്ട് കേൾക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ മറ്റു ചിലർക്ക് പടം വരയ്ക്കുന്നതായിരിക്കാം. ഇനി ഒന്നുമില്ല എങ്കിൽ വെറുതെ ഇരുന്നിട്ടോ വെറുതെ ഇരുന്നിട്ടോ നമ്മൾ ആ സമയം ചെലവഴിക്കണമെന്നുള്ളതാണ്. ഒരുപക്ഷെ നിങ്ങൾക്ക് രണ്ട് മണിക്കൂർ പറ്റിയില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു ഒന്നര മണിക്കൂറെങ്കിലും നിങ്ങളിങ്ങനെ ചെലവഴിക്കണം. മൂന്ന്, ഏറ്റവും പ്രധാനമായി നമ്മൾ കിടക്കുന്ന റൂമിൻ്റെ കാര്യം. ആ റൂം കഴിവതും ചൂട് കുറഞ്ഞ റൂമായിരിക്കുക. രണ്ടാമത്, ഇരുട്ട് ധാരാളമുള്ള റൂമായിരിക്കുക, വെളിച്ചം ഒട്ടും കടന്നു വരാത്ത മുറിയായിരിക്കുക. ഇനി സുഖകരമായ മെത്തയും തലയിണയും പോലെയുള്ള കാര്യങ്ങൾ നമുക്ക് പറ്റുന്ന രീതിയിലുള്ള അറേഞ്ച്മെൻറ്റുകൾ ചെയ്യുക. കഴിവതും മറ്റ് ശബ്ദങ്ങൾ അധികം കടന്നു വരാത്ത രീതിയിൽ ഉള്ള ഒരു ബെഡ്റൂമിൽ നമ്മൾ ഉറക്കത്തിനായി തിരഞ്ഞെടുക്കുക. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഒന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഏറ്റവും സുഖകരമായൊരു നിദ്രയിലേക്ക് നമുക്ക് വഴുതി വീഴാനാകും. മാത്രവുമല്ല, ഈ ഉറക്കത്തിന് തൊട്ട് മുമ്പുള്ള ഭക്ഷണം, ഉറക്കം ഉറങ്ങാൻ പരിപാടിയിടുന്ന ആ സമയത്ത് അതിന് അരമണിക്കൂർ മുമ്പൊക്കെ പോയി ഹെവിയായി ഭക്ഷണം കഴിക്കുന്ന ആളുകളുണ്ട്. ആ ശീലം തീർച്ചയായും ഒഴിവാക്കേണ്ടതുണ്ട്. അറ്റ്ലീസ്റ്റ് രണ്ട് മണിക്കൂർ മുമ്പെങ്കിലും ഉറങ്ങുന്നതിന് മുമ്പ് ലഘുഭക്ഷണം മാത്രമേ ആകാവൂ. ആ ലഘുഭക്ഷണം കഴിവതും ദഹിച്ചതിന് ശേഷം സുഖകരമായ രീതിയിൽ, അല്ലെ, വയറ് ഒഴിഞ്ഞ രീതിയിൽ ഇരിക്കുന്ന സമയത്ത് വേണം ബെഡിലേക്ക് പ്രവേശിക്കുവാൻ. അപ്പോൾ അങ്ങനെ ഈ രീതിയിൽ നമ്മൾ മനസ്സിനെ സജ്ജമാക്കി ഗാഡ്ജറ്റ്സുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കുകയും പതുക്കെ ഉറക്കത്തിലേക്ക് വഴുതി വീഴുകയും ചെയ്യുന്ന ഒരു പ്രോസസ്സിലേക്ക് കടന്നാൽ ഒരുപക്ഷെ സുഖകരമായ നിദ്ര നിങ്ങളെ തന്നെത്താനെ തേടിയെത്തും. ഏറ്റവും നല്ല ഒരു ഡോക്ടർക്ക് കൊടുക്കാൻ പറ്റുന്ന അയാളുടെ പ്രിസ്ക്രിപ്ഷനിലുള്ള ആസ്വദിക്കാൻ, പേഷ്യൻറ്റിനെ ആസ്വദിക്കാൻ സാധിക്കുന്ന ഏറ്റവും നല്ല കാര്യമാണ് ഉറക്കം എന്ന് പറയുന്നത്. ഒരു ഡോക്ടർ അഡ്വൈസ് ചെയ്യുന്ന ഏറ്റവും ആസ്വാദ്യകരമായ കാര്യമാണത്. ഞാൻ പറയുന്നത് സ്വാഭാവികമായ ഉറക്കത്തെക്കുറിച്ചാണ്, ഡോക്ടർ ഡോക്ടർ അഡ്വൈസ് ചെയ്യുന്ന ഉറക്ക ഗുളികകളെ കുറിച്ചല്ല. ഇപ്പോൾ ഉറക്ക ഗുളികകൾ കഴിച്ച് ഉറങ്ങുക എന്ന് പറയുന്നത് ഇതുപോലെ തന്നെയല്ലേ എന്ന് ചോദിക്കാം. അല്ല, ബ്രെയിനിൽ കാര്യമായ അതിന് ന്യൂറോ ട്രാൻസ്മിറ്റർ ട്രാൻസ്മിഷനിലൊക്കെ തന്നെ കാര്യമായ വ്യതിയാനം വരുത്തിക്കൊണ്ടാണ് ഏത് ഏത് ശാസ്ത്ര ചികിത്സാ മേഖലയിലുമുള്ള ഉറക്ക ഗുളികകൾ പ്രവർത്തിക്കുന്നത്. അപ്പോൾ അതിന് പകരമായി നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ ട്രൈ ചെയ്യാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ അടുത്തുള്ള ayurveda വിദഗ്ധനെ സമീപിക്കുകയും നിങ്ങളുടെ തല തലയിൽ ഉപയോഗിക്കാനുള്ള, ശിരസിൽ ഉപയോഗിക്കാനുള്ള ഏറ്റവും അനുയോജ്യമായ ഓയിലിൻ്റെ കോമ്പിനേഷൻ കണ്ടുപിടിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ശിരസിൽ ഓയിൽ ഉപയോഗിക്കുന്നത്, ശിരസിൽ എണ്ണ ഉപയോഗിക്കുന്നത് തീർച്ചയായും നമ്മൾ സശ്രദ്ധം സൂക്ഷിച്ച് ചെയ്യേണ്ടുന്ന ഒരു കാര്യമാണ്. അത് ഒരു ടെക്നോളജിയാണ്. ആരുടെ തലയിൽ ഏത് എണ്ണയാണ് ഉപയോഗിക്കുക, അത് ഒരു ayurveda ഡോക്ടർ ആ ശരീരപ്രകൃതിയും അയാളുടെ രോഗാവസ്ഥയും ആ രോഗിയുടെ ആവശ്യങ്ങളും മറ്റ് ഇൻഫ്ലമേറ്ററി പ്രോസസ്സും എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ അന്വേഷിച്ച് സെലക്ട് ചെയ്യുന്ന ഒരു സംഗതിയാണ്. അപ്പം അതിനനുസരിച്ചുള്ള ഒരു ഏറ്റവും യോജിക്കുന്ന രീതിയിലുള്ള ഈ ഉറക്കക്കുറവിനുള്ള ഓയിൽ മുതലായിട്ടുള്ള കാര്യങ്ങളും കൂടി നിങ്ങൾക്ക് എക്സ്റ്റേണലായി ഉപയോഗിച്ച് നോക്കിയതിന് ശേഷം വേണം ആഭ്യന്തരമായ മരുന്ന് മരുന്നുകൾ നിങ്ങൾ കഴിച്ചു തുടങ്ങുവാൻ. അപ്പോൾ ഒരുപക്ഷെ ആ ഓയിലുകൾ ഉപയോഗിക്കുമ്പോൾ, പ്രത്യേകിച്ച് ആയുർവേദത്തിലെ ക്ലാസിക്കൽ മരുന്നുകളിൽ പെടുന്ന തൈലങ്ങളാണ് നിങ്ങൾ ശിരസിലേക്ക് ഉപയോഗിക്കുന്നതെങ്കിൽ അതിന് ഡുവൽ അല്ലെങ്കിൽ ട്രിപ്പിൾ അഡ്വാൻറ്റേജസ് നിങ്ങൾക്കുണ്ടാകും എന്നുള്ളതാണ്. ഒരുപക്ഷെ നിങ്ങളുടെ മാനസിക സമ്മർദ്ദം അധികരിച്ചിരിക്കുന്ന സമയത്ത് ആ ഡോക്ടർമാർ തരുന്ന സ്പെസിഫിക് ആയിട്ടുള്ള ഓയിലുകൾ മാനസിക സമ്മർദ്ദത്തെ കുറയ്ക്കുവാനും ഉറക്കത്തെ ഗാഢമാക്കുവാനും സഹായിക്കുന്നതായിരിക്കും. അപ്പോൾ ഉറക്കം മാത്രമല്ല, മാനസിക സമ്മർദ്ദം കുറയ്ക്കാം, ശരീരത്തിലുള്ള ഇൻഫ്ലമേറ്ററി ആക്ടിവിറ്റി കുറയ്ക്കാനുള്ള ഓയിലുകളുണ്ട്. അത്തരം ഓയിലുകളൊക്കെ ചിലപ്പോൾ ഉറക്കത്തെ സഹായിക്കുകയും ഇൻഫ്ലമേറ്ററി ആക്ടിവിറ്റി കുറയ്ക്കുകയും ചെയ്യും. അപ്പം അങ്ങനെ ഡുവൽ ട്രിപ്പിൾ മോഡിൽ വർക്ക് ചെയ്യുന്ന പലതരം ഓയിലുകൾ ആയുർവേദത്തിൽ ലഭ്യമാണ്. അത്തരം ഓയിലുകളുടെ സൗകര്യാർത്ഥമായ ഉപയോഗവും കൂടി നല്ല ഉറക്കത്തിനായി ശീലിക്കാവുന്നതാണ്.
ഇതിനൊപ്പം തന്നെയാണ് നമ്മുടെ മാനസികമായ ആഭ്യന്തരമായ സമാധാനം എന്ന് പറയുന്നത്. ഒരുപക്ഷെ ഓഫീസ് വിട്ട് കഴിഞ്ഞു, സമാധാനമായി വീട്ടിൽ വന്നു, പിന്നെയും ഓഫീസിനെ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരാതിരിക്കുക. ഓഫീസ് ഓഫീസായും വീട് വീടായും ഇരിക്കട്ടെ. വീട്ടിലുള്ള കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ എൻജോയ് ചെയ്യുക. ഗാർഡനിങ് പോലെയുള്ള ആക്ടിവിറ്റികളിൽ പങ്കെടുക്കുക, കുക്കിങ്ങിൽ പങ്കെടുക്കാം. ഇതിനെല്ലാം ശേഷം സുഖകരമായ ഭക്ഷണവും കഴിഞ്ഞ് ഒരു രണ്ട് മണിക്കൂർ ഇടവേളയും കഴിഞ്ഞ ശേഷം ഒരു ഒരു ലൈറ്റായ ഒരു ഒരു വാം വാട്ടർ ബാത്തും കഴിഞ്ഞ് അതിനുശേഷം ഏറ്റവും ആസ്വാദ്യകരമായ രീതിയിൽ നിങ്ങൾക്ക് കിടക്കയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുമെങ്കിൽ ഏറ്റവും സുഖകരമായ നിദ്രയായിരിക്കും നിങ്ങളെ കാത്തിരിക്കുന്നത്. തീർച്ചയായും ആലോചിക്കേണ്ട കാര്യം, നമ്മുടെ എല്ലാ സിസ്റ്റംസും ന്യൂറോളജിക്കൽ സിസ്റ്റംസിൽ സിസ്റ്റത്തിലുണ്ടാകുന്ന ഡിമെൻഷ്യ പോലെയുള്ള രോഗങ്ങൾ, എൻഡോക്രൈൻ സിസ്റ്റമിൻ്റെ ഇംബാലൻസ് കൊണ്ടുണ്ടാകുന്ന ഇൻസുലിൻ റെസിസ്റ്റൻസ് പോലെയുള്ള അവസ്ഥാവിശേഷങ്ങൾ, നമ്മുടെ മനസ്സിനെ പിരിമുറുക്കമുണ്ടാക്കി മനസ്സിൻ്റെ പ്രത്യാഘാതങ്ങളുണ്ടാക്കി ഇറിറ്റബിലിറ്റി, ആങ്കർ, ടെമ്പർ ടാൻട്രം പോലെയുള്ള സിറ്റുവേഷൻസ് ഉണ്ടാക്കുന്നത്, റെസ്പിറേറ്ററി സിസ്റ്റത്തിൽ, കാർഡിയോവാസ്കുലാർ സിസ്റ്റത്തിൽ ദീർഘകാലമായ ഉറക്കക്കുറവ് മൂലം നമുക്ക് ബ്ലഡ് പ്രഷർ കൂടാം, നമ്മുടെ ഹാർട്ടിൻ്റെ പ്രവർത്തനത്തെ അത് ബാധിക്കാം, ഇങ്ങനെയുള്ള അനേകം വിഷയങ്ങൾ. ഇങ്ങനെ ഏത് സിസ്റ്റം നിങ്ങൾ എടുത്തു നോക്കിയാലും, ലിവർ ആകട്ടെ, കിഡ്നി ആകട്ടെ, ഏത് സിസ്റ്റത്തിൻ്റെ പ്രവർത്തനം എടുത്തു നോക്കിയാലും ഉറക്കക്കുറവും അതുമായി ബന്ധമുണ്ട്. മാത്രവുമല്ല, പുതിയ പഠനങ്ങൾ ഏറ്റവും അധികം സൂചിപ്പിക്കുന്നത് അത് മാത്രവും അതിന് അതിനും അപ്പുറം ayurveda ഡോക്ടർമാരുടെ ക്ലാസിക്കൽ ഗ്രന്ഥങ്ങളിൽ ഏറ്റവും നൂറ്റാണ്ടുകളായി പരാമർശിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാര്യമുണ്ട്. ക്യാൻസർ പോലെയുള്ള രോഗങ്ങൾ, അതുപോലെ ഇമ്മ്യൂൺ മീഡിയേറ്റഡ് അസുഖങ്ങൾ, ഓട്ടോ ഇമ്മ്യൂൺ അസുഖങ്ങൾ, കൂടാതെ ഇൻഫ്ലമേറ്ററി പ്രോസസ്സുകൾ ശരീരത്തിൽ, ഇതെല്ലാം ഉറക്കക്കുറവ് കൊണ്ട് ട്രിഗർ ചെയ്യാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് Arurvedam പറയുന്നത് നിദ്രായത്തം സുഖം ദുഃഖം പുഷ്ടി കാശ്യം ബലാബലം. നിങ്ങളുടെ പുഷ്ടി, നിങ്ങളുടെ ശരീരത്തിൻ്റെ പുഷ്ടിയും നിങ്ങളുടെ ശരീരത്തിൻ്റെ മെലിച്ചിലും, നിങ്ങളുടെ ശരീരത്തിൻ്റെ ബലം, നിങ്ങളുടെ ശരീരത്തിൻ്റെ വീക്ക്നെസ്സുകൾ, അബലം, നിങ്ങളുടെ ശരീരത്തിൻ്റെ സുഖം, നിങ്ങളുടെ ശരീരത്തിൻ്റെ ദുഃഖം, ഇതെല്ലാം ഒറ്റ പോയിന്റിൽ ഫോക്കസ് ചെയ്യുന്നത് എവിടെ എന്ന് ചോദിച്ചാൽ അതിന് മറുപടി ഉറക്കം എന്ന് തന്നെയാണ്. തീർച്ചയായും നിങ്ങളേവർക്കും ഇനിയുള്ള ദിവസങ്ങളിൽ ഏറ്റവും സുഖകരമായ ഉറക്കമുണ്ടാവട്ടെ, ഏറ്റവും ശ്രേഷ്ഠമായ ആരോഗ്യം ഉണ്ടാവട്ടെ, ആരോഗ്യം നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. കൂടുതൽ പ്രാധാന്യമുള്ള ടോപ്പിക്കുകളുമായി വീണ്ടും ഗ്രീൻ ടോക്സ് മടങ്ങി വരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഏവർക്കും നന്ദി, നമസ്കാരം.